അപ്പോൾ നമുക്ക് നോക്കാം ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകൾക്ക് മുമ്പ് പത്രങ്ങൾ. പ്രധാനമായിട്ടും ആ പത്രത്തിൽ നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ളത് ഇന്ത്യ പാകിസ്ഥാന് നൽകിയ നയതന്ത്ര തിരിച്ചടി തന്നെയാണ്.
സർ, നയതന്ത്ര തിരിച്ചടി.
അതെ.
അതെ
അത് തന്നെയാണ് പ്രധാന ലീഡായിട്ട് എല്ലാ പത്രങ്ങളിലുമുള്ളത്. മലയാള മനോരമ എന്താണ് ഈ സംഭവം എന്നുള്ളതിൻ്റെ ഒരു ഗ്രാഫിക്കൽ ചിത്രീകരണം നൽകിയിട്ടുണ്ട് ആദ്യത്തെ പേജിൽ. പ്രധാനപ്പെട്ട വാർത്തയായി മനോരമ കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച നയതന്ത്ര തിരിച്ചടിയാണ്. പാക് പൗരർ ഇന്ത്യ വിടണം എന്നതാണ് പ്രധാനപ്പെട്ട ലീഡ്. ഞാൻ മനസ്സിലാക്കുന്നത് അത് അതേപോലെ തന്നെ പ്രാധാന്യമുള്ള വിഷയമാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്.
സാർ, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ടത്, ആ അതെ അതെ ഏറ്റവും
അതെ
ഇന്ത്യ പാക് യുദ്ധസമയത്ത് പോലും റദ്ദാക്കാതിരുന്ന കരാറാണ്.
പ്രധാനപ്പെട്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണെങ്കിലും രണ്ട് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധകാലത്തും ഈ നദീജല കരാർ റദ്ദാക്കപ്പെട്ടിട്ടില്ല.
അതെ യുദ്ധസമയത്തും അതെ അതെ
നദീജല കരാർ റദ്ദാക്കപ്പെട്ടാൽ എന്താ പ്രശ്നം സംഭവിക്കാൻ പോകുന്നത്? എന്താണ് ഈ നദീജല കരാർ? ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അയൂബ് ഖാനുമാണ് ഒപ്പുവെക്കുന്നത്.
അയ്യൂബ് ഖാനും കൂടി.
വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടി ഇന്ത്യയിൽ നിന്നുള്ള സിന്ധു നദിയുടെ പോഷക നദികൾ.
അതെ അതെ
അപ്പോൾ സിന്ധു ആണെങ്കിലും ശരി, ചീനാബ് നദിയാണെങ്കിലും ശരി, ഝലം നദിയാണെങ്കിലും ശരി, അത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുമ്പോൾ ആ മൂന്ന് നദികളുടെയും നിയന്ത്രണം പാകിസ്ഥാന് കൊടുത്തു.
ജൂലൈ ജൂലൈമാണെങ്കിലും പാകിസ്ഥാന്.
അവിടുത്തെ എൺപത് ശതമാനം വെള്ളവും പാകിസ്ഥാൻ പഞ്ചാബ് സിന്ധ് മേഖലയിലെ കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്.
അതെ
അതേസമയം മറ്റു മൂന്ന് നദികളുണ്ട് ഇങ്ങോട്ട് ഒഴുകുന്നത്, നമ്മുടെ രവി, ബിയാസ്, സത്ലജ്.
അതെ
ഈ മൂന്ന് നദികളിൽ നിന്ന് ഇന്ത്യക്കും വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ ഈ കരാർ ഒരിക്കലും ഇന്ത്യ റദ്ദാക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പലതവണ നോട്ടീസൊക്കെ കൊടുത്തു, നമ്മൾ റദ്ദാക്കുമെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അത് ആ ക- അങ്ങനെ നമ്മൾ ചെയ്തിട്ട് പോലുമില്ല.
യെസ്, അങ്ങനെ ചെയ്തിട്ടില്ല. അവിടെ ചെയ്താലുള്ള കുഴപ്പം പാകിസ്ഥാനിലെ സിവിലിയൻസിനാണ് അത് ബാധിക്കുക. പ്രത്യേകിച്ച് പഞ്ചാബിലെയും സിന്ധിലെയും ഗോതമ്പ് കർഷകരെയും തിന കർഷകരെയും കടുക് കർഷകരെയുമാണത് ബാധിക്കാൻ പോകുന്നത്. ഇസ്ലാമാബാദിന്റെ വെള്ളം കൂടി മുട്ടുന്ന സാഹചര്യമാണ് ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്
അതെ
അതെ
യഥാർത്ഥത്തിൽ.
അതെ
അതെ
അത് വലിയ രീതിയിലൊരു സമ്മർദ്ദമായിട്ട് മാറും, കർഷകരെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കും. ഇന്നതിനെ നേരിടാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്.
അതെ.
എന്തായാലും ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നടപടികൾ. രാജ്യം വിടാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് പാകിസ്ഥാൻ പൗരന്മാർക്ക് അനുവദിച്ചിരിക്കുന്നത്. നദീജല കരാറുകൾ റദ്ദാക്കി. അട്ടാരി അതിർത്തി അടയ്ക്കും. അട്ടാരി വാഗ ബോർഡർ ആ മെയ് ഒന്നാം തീയതി മുതൽ അടയ്ക്കും. ഹൈക്കമ്മീഷനിലെ സേനാ ഉപദേഷ്ടാക്കളെ, നമ്മളവരെ പറയുന്നത് ഡിഫൻസ് അറ്റാഷെ എന്നാണ്. അപ്പോൾ ഈ ഇന്ത്യയിലുള്ള ഇസ്ലാം പാകിസ്ഥാനിലെ ഹൈക്കമ്മീഷണർക്ക് നിയമ പ്രതിരോധ ഉപദേശം നൽകാൻ ചില ഡിഫൻസ് അറ്റാഷെമാരുണ്ട്. ഈ ഡിഫൻസ് അറ്റാഷെമാരെ ഇന്ത്യ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരാഴ്ച സമയമേ കൊടുത്തിട്ടുള്ളൂ. അതിനു മുമ്പ് പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലുള്ള ഡിഫൻസ് അറ്റാഷെമാർ രാജ്യം വിടുകയും വേണം. Kashmir ഇലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നയതന്ത്ര നടപടികൾ സ്വീകരിച്ച് ഇന്ത്യ. സിന്ധു നദിയിലെയും പോഷക നദികളിലെയും ജല ഉപയോഗവുമായി ബന്ധപ്പെട്ട സുപ്രധാന കരാർ റദ്ദാക്കി. ഇന്ത്യയിലുള്ള എല്ലാ പാക് പൗരന്മാരോടും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ നിർദ്ദേശിച്ചു. പഞ്ചാബ് വാഗയിലെ അട്ടാരി അതിർത്തി അടയ്ക്കും. പ്രധാനമന്ത്രി Narendra modi യുടെയും നേതൃത്വത്തിൽ നടന്ന സുരക്ഷയുമായി ബന്ധപ്പെട്ട ക്യാബിനറ്റ് കമ്മിറ്റിയുടേതാണ് തീരുമാനം. നോക്കൂ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ദൃശ്യം മനോരമ പങ്കുവയ്ക്കുന്നു. എനിക്കൊന്ന് എല്ലാ പത്രങ്ങളിലും ആ ദൃശ്യം ഉണ്ടാവും.
എല്ലാ പത്രങ്ങളിലും ഉണ്ട്.
ഹിമാൻഷിയുടെ ചിത്രം
ഹിമാൻഷി.
ഹിമാൻഷിയുടെ ചിത്രം.
അല്ലേ?
അതെ
ആ Pahalgam ഇൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ മൃതദേഹം ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിച്ചപ്പോൾ പൊട്ടിക്കരയുന്ന ഹിമാൻഷിയുടെ ചിത്രം, ആ ഹിമാൻഷിയെ നോക്കി നിൽക്കുന്ന അമ്മയുടെ ചിത്രം, അവരെ നോക്കി നിൽക്കുന്ന സേനാംഗങ്ങളുടെ ചിത്രം വെച്ചിട്ടുണ്ട്.
അതെ
വെള്ള പുതച്ച്, ത്രിവർണ്ണ പതാക പുതച്ച് വിനയെ കൊണ്ടുവരുന്ന സമയത്ത് ചില റീലുകളൊക്കെ ഇപ്പോൾ ചില സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ ആറാം നാൾ മധുവിധുവിൻ്റെ സുന്ദര നിമിഷങ്ങളിൽ നിൽക്കുമ്പോഴാണ്, ആ കാഴ്ചയിൽ നിൽക്കുന്ന സമയത്താണ് ഹിമാൻഷിക്ക് വിനയെ നഷ്ടപ്പെട്ടത്.
ആ മൃതദേഹത്തിനരികിൽ നിന്ന് ഹിമാൻഷി ഇന്നലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകളുണ്ടായിരുന്നു.
അതെ,
അതായത് അവനെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കും ഇനി എന്നാണ് പറഞ്ഞത്.
ആ വാക്കിങ്ങനെയാണ്, ടു കോട്ട്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിന് അഭിമാനം നൽകുന്ന വിധത്തിൽ ഞാൻ ജീവിക്കും, മൃതദേഹത്തിന് മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹിമാൻഷി പറഞ്ഞു. ഹരിയാനയിലെ കർണാൽ മുസ്ലിം സ്വദേ മുസ്ലിം സ്വദേശിയും കൊച്ചി നാവിക കമാൻഡിലെ ഓഫീസർ ഇൻചാർജുമായിരുന്നു ഈ വിനയ്. വിനയുടെ ഭാര്യ ഹിമാൻഷി വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. ഇതാണ് മലയാള മനോരമയിലെ പ്രധാനപ്പെട്ട ലീഡ്. മാതൃഭൂമിയിലേക്ക് എത്തിയാൽ
മാതൃഭൂമി രണ്ട് പേജുകളിലായിട്ടാണ്. Pahalgam ഇലെ ചോരയ്ക്ക് മറുപടി, തിരിച്ചടിച്ച് ഇന്ത്യ എന്ന് പറയുന്നു.
ഒരു ഒരു സെന്റർ സ്പ്രെഡ് പോലെയാണ്
അതെ,
അതെ
ഫ്രണ്ട് പേജ് അല്ലേ?
അത് രണ്ട് വശത്തും ഈ പറയുന്ന ഇമേജുകൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
വലതുവശത്ത് ഹിമാൻഷി കരയുന്നതിൻ്റെ, മറ്റ് ആക്രമണം നേരിട്ടവരുടെ ബന്ധുക്കളുടെയൊക്കെ ആളുകളുടെ.
ആ, നല്ല ലേഔട്ടാണ് സാർ. നല്ല
ആ നല്ല ലേഔട്ടാ. സാധാരണ മനോരമ ചെയ്യുന്ന ലേഔട്ട് ഇത്തവണ മാതൃഭൂമി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ
മനോരമ സാധാരണ സെന്റർ സ്പ്രെഡിലാണ് ചെയ്യുന്നത്.
പക്ഷേ മനോരമ ഗ്രാഫിക്സ് മറക്കാൻ മറന്നിട്ടില്ല, റൂട്ട് മാപ്പും.
ആ ആ ഗ്രാഫിക്സ് കൃത്യമായി പതിവ് പോലെ ചെയ്തിട്ടുണ്ട്. നമ്മളെ പോലെ തന്നെ ഗ്രാഫിക്സ് ഒക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
ഉൾപേജിൽ പക്ഷേ സെന്റർ സ്പ്രെഡിൽ പൂർണ്ണമായിട്ടും കണ്ണീർ Kashmir എന്ന തലക്കെട്ടിലാണ് മനോരമ ഈ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ആ
വായിക്കാൻ ഒരുപാടുണ്ട് പത്രങ്ങളിൽ.
അതെ,
ഒരുപാടുണ്ട് സാർ.
ആ ദേശാഭിമാനിയിലോ
ദേശാഭിമാനിയിൽ രണ്ട് ഫ്രണ്ട് പേജാണുള്ളത്. അതിലൊന്ന് A K G A K G centre തുറന്നു, പുതിയ പ്രഭാതങ്ങളിലേക്ക് എന്നതാണ്. ആ, കാലത്തിനൊപ്പം കരുത്തോടെ മുന്നേറാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് മന്ദിരം എ കെ ജി സെന്റർ തുറന്നു. ഇതാണ് ഒരു ഫ്രണ്ട് പേജ്. ആ, മറ്റൊന്ന് ആ, ദേശാഭിമാനിയുടെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. അത് ആ ആ പർട്ടിക്കുലർ സംഭവം മാത്രം അവർ ഹെഡ്ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഹെഡ്ലൈൻ. മാധ്യമത്തിന്റെയും തലക്കെട്ട് പാകിസ്ഥാനെതിരെ കടുത്ത നടപടി എന്നാണ്. ഭീകരാക്രമണം, കണ്ണീരണിഞ്ഞ് രാജ്യം, സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. ആ കാര്യങ്ങളൊക്കെ എന്തൊക്കെ നടപടികളാണുള്ളത് എന്ന് പറയുന്നു. അതേപോലെ നമ്മൾ പറഞ്ഞ ഹിമാൻഷിയുടെ ചിത്രം ആദ്യ പേജിൽ വലിയ ചിത്രമായിട്ട് നൽകുന്നുണ്ട് മാധ്യമം. അമർ രഹേ എന്ന അടിക്കുറിപ്പോടു കൂടിയാണ്. Kashmir ഇലെ Pahalgam ഇലെ ഭീകരരുടെ വെടിയേറ്റ് മരിച്ച കൊച്ചിയിലെ നാവിക ഉദ്യോഗസ്ഥൻ ലെഫ്റ്റ് വിനയ് നർവാളിന്റെ മൃതദേഹം എത്തിച്ച സമയത്ത് എത്തിയിരുന്നു. ഹിമാൻഷിയുടെ മുന്നിലായിരുന്നു ഭർത്താവിനെ കൊലപ്പെടുത്തിയത്. ഏപ്രിൽ പതിനാറിനായിരുന്നു ഇവരുടെ വിവാഹം എന്നുകൂടി മാധ്യമം എഴുതുന്നുണ്ട്.
അതെ,
ദ ഹിന്ദുവിലേക്ക് എത്തിയാൽ ദേശീയ പത്രത്തിന്റെ പ്രധാനപ്പെട്ട lead Indus treaty with Pakistan put on hold. നമ്മൾ പറഞ്ഞില്ലേ, ദേശീയ പത്രം ലീഡാക്കിയിരിക്കുന്നത് ആ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതാണ്.
യെസ്, ഇന്ത്യ സാർ.
അതാണ് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രഹരം.
വലിയ തിരിച്ചടി.
പാകിസ്ഥാൻ പൗരന്മാരെയൊക്കെ തിരിച്ചയക്കുന്നത് എല്ലാ യുദ്ധകാലത്തും ചെയ്യുന്നതാണ്.
മാത്രമല്ല സാർ, നമ്മളെ അതെ, മാത്രമല്ല ഈ സൈനിക നടപടികളൊക്കെ കൂടുതൽ എന്താണ്, സൈനികർ മരിക്കും. പക്ഷേ ഈ നടപടി നോക്കൂ, ആ, പാകിസ്ഥാൻ ഉണ്ടാകുന്ന ആഘാതം എത്രയായിരിക്കും.
അത് വലിയ വലിയ ആഘാതമായിരിക്കും. മാത്രമല്ല വലിയ സമ്മർദ്ദം ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അതെ
പാകിസ്ഥാൻ സർക്കാരിന് ആ സമ്മർദ്ദത്തെ എങ്ങനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Indus treaty with Pak put on hold, India will hold nineteen sixties India waters treaty with Pakistan in abeyance with immediate effect. വളരെ പെട്ടെന്ന് തന്നെ ഇത് മരവിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുണ്ടാക്കാൻ പോകുന്ന വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. ഇതിൽ Narendra modi തൊണ്ണൂറ്റി നമ്മുടെ രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ അറ്റാക്ക് നടക്കുന്ന സമയത്ത് റോഷ്നി പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു വളരെ മനോ പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. അദ്ദേഹം വളരെ വൈകാരികമായിട്ട് പ്രതികരിച്ചുകൊണ്ട് പറയുന്നു, ഇൻഡസ് ട്രീറ്റി വാട്ടർ ട്രീറ്റി റദ്ദാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഡയലോഗ് ഇങ്ങനെയാണ്: blood and water cannot flow to, വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകാൻ കഴിയില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
Yes, flow together. അതെ, ഒരുമിച്ച് ഒഴുകില്ല. അതെ,
അന്നേ നമ്മൾ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്.
നൽകിയതാണ്.
അതെ.
രണ്ടായിരത്തി പതിനാലിൽ ഒരു നോട്ടീസും കൊടുത്തിരുന്നു, ക്രോസ് ബോർഡർ ടെററിസം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇൻഡസ് വാട്ടർ ട്രീറ്റി റദ്ദ് ചെയ്യേണ്ടി വരും.
അതെ,
സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്താൽ അത് പാകിസ്ഥാനെ സംബന്ധിച്ച് വെള്ളം കൂടി മുട്ടിക്കുന്നതിനും കൃഷി ഇല്ലാതാക്കുന്നതിനും തുല്യമാണ്.
നമ്മൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു അല്ലേ സാർ?
ഒരർത്ഥത്തിൽ ആലോചിച്ച് നോക്കിയാൽ പഞ്ചാബിലെയും സിന്ധിലെയും കർഷകരുടെ കാര്യമാണ് അല്ലേ?
കാര്യമാണ്, അത് ശരിയാണ്.
സിവിലിയൻസ് നമ്മൾ നമ്മളെപ്പോലെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ട ഇരുപത്തി ആറ് മനുഷ്യരെ പോലെ തന്നെയാണ് അവിടുത്തുള്ള സിവിലിയൻസും.
അതെ,
പക്ഷേ അത് നോക്കേണ്ടത് അവിടുത്തെ സർക്കാരായിരുന്നു,
സർക്കാരായിരുന്നു.
അപ്പൊ ഇവർ ചോദ്യങ്ങൾ ചോദിക്കും, സമ്മർദ്ദത്തിലാവും സർക്കാർ, സമ്മർദ്ദത്തിലാവണം എന്നുള്ള ഉദ്ദേശം കൂടി.
ചെയ്യാതെ പോയി. ഇത് അധികകാലം നീണ്ടു നിൽക്കാൻ സാധ്യതയില്ല എന്നതിന് നമ്മൾ കരുതുന്നു. പാകിസ്ഥാനെ വരച്ച വരയിൽ നിർത്തിയതിനു ശേഷം നമ്മളത് പിൻവലിക്കും എന്നുള്ളതാണ്.
അതെ,
കാര്യം ഇന്ത്യ ഒരിക്കലും അങ്ങനെ ഒരു പ്രതികാര നടപടി പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, ഇതിപ്പോഴും മരവിപ്പിക്കുക മാത്രമാണല്ലോ ചെയ്തിട്ടുള്ളത്, അത്രയേ ഉള്ളൂ.
മരവിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പുട്ടൻ ഹോൾഡാണ്, ഇൻ അബയൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അത്രയേ ഉള്ളൂ.
Jayathilak to take over as chief secretary എന്ന വാർത്ത കൂടി ദ ഹിന്ദു പത്രം ആദ്യ പേജിൽ കൊടുക്കുന്നുണ്ട്.
യെസ്,
ജയതിലകാണ് ഇനി ശാരദാ മുരളീധരന് ശേഷം അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആയിട്ട് വരാൻ പോകുന്നത് എന്നുള്ളതാണ്.
ഈ മലയാള പത്രങ്ങളില് ആദ്യ പേജിൽ ജയതിലക് വന്നിട്ടില്ല തോന്നുന്നു അല്ലേ?
ആ പാകിസ്ഥാന്റെ വാർത്ത തന്നെയാണ് പ്രധാനമായിട്ടുമുള്ളത്.
ആ
അതിൽ എല്ലാം നമ്മുടെ രാമചന്ദ്രൻ്റെ വാർത്തയുണ്ടല്ലോ,
എല്ലാ പത്രങ്ങളും അങ്ങനെ ഒരു ലീഡാണ് നൽകിയിട്ടുള്ളത്.
ഉം.
രാമചന്ദ്രൻ, നീരാഞ്ജനത്തിലെ രാമചന്ദ്രൻ, നമ്മുടെ കൊച്ചിയിലെ നമ്മുടെ
അതെ,
കൊച്ചിയിലെ
പ്രിയപ്പെട്ട രാമചന്ദ്രൻ ചേട്ടൻ. അത് ആ വാർത്തയെ ആ വാർത്തയും മനോരമ ആദ്യ പേജിൽ നൽകുന്നുണ്ട്. കൊഴിയുന്നു വിഷുക്കാലം നിറകണ്ണീരുമായി നീരാഞ്ജനം എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. Kashmir ഇൽ നിന്ന് തിരികെ രാമചന്ദ്രൻ ഇല്ല. ഒരു ഒരുമിച്ച് വിഷു ആഘോഷങ്ങൾ ആഘോഷിച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആഹ്ലാദത്തോടെ പടിയിറങ്ങിപ്പോയവർ നീരാഞ്ജനത്തിലേക്ക് മടങ്ങിയെത്തിയത് കണ്ണീരോടെയാണ്. തിങ്കളാഴ്ച യാത്ര പുറപ്പെട്ടത് അവർ അഞ്ചുപേരാണ്. രാമചന്ദ്രൻ, ഭാര്യ ഷീല, മകൾ ആരതി, അമ്മു, ആരതിയുടെ ആറു വയസ്സുള്ള ഇരട്ടക്കുട്ടികൾ. മടങ്ങിയെത്തുമ്പോൾ രാമചന്ദ്രനില്ല. Kashmir ഇൽ ഭീകരരുടെ വെടിയേറ്റു രാമചന്ദ്രൻ മരിച്ച വിവരം ഷീലയെ അറിയിച്ചിരുന്നില്ല. ഹൃദ്രോഗിയായ ഷീലയെ ഹോട്ടലിൽ ഇരുത്തിയാണ് രാമചന്ദ്രനും മകളും കുട്ടികളും ട്രക്കിങ്ങിന് പോയത്. ഭർത്താവിന് പരിക്കേറ്റെന്നും ചികിത്സയിലാണെന്നും മാത്രമാണ് ഷീലയെ അറിയിച്ചത്. കൊച്ചി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷമാണ് ഷീലയെ വിയോഗ വാർത്ത അറിയിക്കുന്നത്. രണ്ട് ഹൃദയ ശസ്ത്രക്രിയകൾ കഴിഞ്ഞിരിക്കുന്നതിനാൽ അധികം മാനസികാഘാതമുണ്ടാക്കാതെ നോക്കുകയാണ് വീട്ടുകാർ. അച്ഛനെ കൺമുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്നതിൻ്റെ ഞെട്ടലാണ് ആരതിയും കുഞ്ഞുങ്ങളുമുള്ളത്. വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അല്ലേ?
തീർച്ചയായും. ഏറെ സന്തോഷിക്കാൻ വേണ്ടി ഒരു വിനോദയാത്ര പോകുന്നു,
ആയിരിക്കും സാർ. ആ
അതെ.
പക്ഷെ ഒരു ആഘാതമായി തിരിച്ചെത്തും.
മാത്രമല്ല സാർ, അവർ അത് പറയുമ്പോൾ ആ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരികയാണ്.
ഈ
അതൊരു വല്ലാത്തതരം നമ്മളെ തന്നെ ഒരു ഭീതിപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക മാത്രമല്ല സങ്കടപ്പെടുക.
മാത്രമല്ല, രാമചന്ദ്രന്റെ മുന്നിലേക്ക് ഈ ഭീകരരെത്തിയതിനു ശേഷം വിരൽ തോക്കു ചൂണ്ടുന്നു. തോക്കു ചൂണ്ടിയതിനു ശേഷം പേര് ചോദിക്കുന്നു.
അതെ,
പേര് ചോദിക്കുമ്പോൾ അത് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവരോട് പറയുകയാണ് കലിമ ചൊല്ലൂ എന്ന് പറയുന്നു.
ഉം.
കലിമ എന്ന് പറയുന്ന ആ പ്രാർത്ഥന ചൊല്ലാൻ പറയുന്നു. അപ്പോൾ കലിമ ചൊല്ലാൻ അദ്ദേഹത്തിന് അറിയില്ലല്ലോ.
അതെ,
അദ്ദേഹം പറയുന്നു എനിക്കറിയില്ല, I M A Hindu എന്ന് പറയുന്ന സമയത്ത് തുരുതുര വെടിവെക്കുകയാണ്.
അതെ,
ആ സമയത്ത് വെടിയേറ്റ് വീണ്. അപ്പോൾ ഇതൊന്നും മകൾക്കറിയില്ല, എന്തിനാണ് ഇവരിതിങ്ങനെ ചെയ്യുന്നത് എന്ന് പോലും ആർക്കും അറിയില്ലല്ലോ. ആദ്യമേ വെടിപൊട്ടുന്നതൊക്കെ കേട്ടപ്പോൾ തമാശയാണെന്നാണ് ആളുകൾ വിചാരിച്ചത്. പിന്നീടാണത് സീരിയസ് ആയൊരു ആക്രമണമാണ് എന്ന് മനസ്സിലാവുന്നതും. ആ കുഞ്ഞുങ്ങളുണ്ട്, ഇരട്ട കുട്ടികളാണ്, ആറു വയസ്സേ ഉള്ളൂ.
അതെ സർ.
മുത്തശ്ശൻ ഇങ്ങനെ വെടിയേറ്റ് വീഴുന്നത് കാണുകയാണ്.
അവർ അവരൊക്കെ ഇത് ആ മനസ്സിൽ അവരുടെ ദൃശ്യമൊക്കെ പതിനെത്രയായിരിക്കും അല്ലേ?
അതെ തീർച്ചയായിട്ടും ഒരു വലിയ സന്തോഷമുള്ളൊരു നിമിഷത്തെയാണ് ഇല്ലാതാക്കി കളഞ്ഞത്. ഭീകരവാദം എന്നുള്ളത് അവസാനിപ്പിക്കേണ്ടതാണ്, അത് ആരാണ് ചെയ്യുന്നതെങ്കിൽ പോലും, അല്ലേ?
അതെ
ചന്ദ്രിക പത്രത്തിലേക്ക് എത്തിയാൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടി എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത ആദ്യ പേജിൽ തന്നെ കൈകാര്യം ചെയ്യുന്നത്. സയ്യിദ് ആദിൽ ഹുസൈൻ എന്ന ധീര രക്തസാക്ഷിയെക്കുറിച്ചും ചന്ദ്രിക പത്രം ഓർമ്മിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അക്രമികളുടെ മതം അക്രമത്തിൻ്റേത് മാത്രം എന്നാണ് സാദിഖ് അലി തങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇന്ന് പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇനിയിപ്പോൾ അനുരണനങ്ങൾ വരാൻ പോകുന്നു. പാകിസ്ഥാനിൽ നിന്ന് വരാൻ പോകുന്ന തീരുമാനം എന്താണ് എന്നതിലേക്കാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.
യെസ്,
അതെ,
പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പോൾ ഇന്ന് യോഗം വിളിച്ചിട്ടുണ്ട്.
യോഗം
വളരെ പ്രധാനപ്പെട്ട ഉന്നതതല യോഗമാണ്. ഉന്നതതല യോഗത്തിൽ ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്നാണ് പറയുന്നത്. എന്ത് തിരിച്ചടി? ആ ഈ തിരിച്ചടി അല്ല, ഇതിനപ്പുറമുള്ള തിരിച്ചടി നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ?
പിന്നെ അല്ല.
അപ്പോൾ അതൊക്കെ നമ്മൾ നേരിടുക തന്നെ ചെയ്യും രാജ്യം എന്ന നിലയിൽ.
അതെ.
പുൽവാമയൊക്കെ അവർക്ക് ഓർമ്മയുണ്ടാവുമല്ലോ എന്തായാലും.
ബാലക്കോട്ടൊക്കെ ഓർമ്മയുണ്ട് എന്നുള്ളതാണ് അവർക്ക് ഓർമ്മയുള്ളത്. അപ്പം ഓർമ്മിച്ചിരിക്കുക, ഓർമ്മയുണ്ടാവട്ടെ, ഇത് ഇന്ത്യയാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഇനി ഈ മണിക്കൂറിലെ വാർത്തകളൊക്കെ നോക്കി വരാം. Thank you Roshni, thank you Venkata.